പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അങ്ങനെ കാഫിറുകളെ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തി എന്ന് മാത്രമല്ല, പോലീസ് അവരുടെ മുൻപിൽ ഇത്രമാത്രം നിസ്സഹായരായിരിക്കുകയാണ്. എലിയെപ്പോലെ ഇരിക്കുന്നവനൊരു പുലിയെപ്പോലെ വരുന്നത് കാണാം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. ഇപ്പോൾ ഈ റിബീഷിൻ്റെയും മനീഷിൻ്റെയും സജീവിൻ്റെയൊക്കെ മുൻപിൽ എലിയെപ്പോലെ പതുങ്ങി ഇരിക്കുന്ന പോലീസുകാർ ഒരു പുലിയെപ്പോലെ ചീറ്റി വരുന്നത് കാണണമെങ്കിൽ ആ പേരുകൾ മറ്റേതെങ്കിലും പാർട്ടിക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിൻ്റെ പേരോ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു ഞങ്ങളുടെ എഫിഷ്യൻസി എത്രമാത്രമുണ്ട് എന്ന്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാഫിർ എന്ന വാക്കിൻ്റെ അർത്ഥം നിഷേധി എന്നാണ്. ഒളിച്ചു വെക്കുന്നവൻ, മറച്ചു വെക്കുന്നവൻ എന്ന അർത്ഥവുമുണ്ട്. ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് അത് അംഗീകരിക്കാതെ അതിനെ നിഷേധിക്കുന്നവരെയാണ് സാങ്കേതികമായി കാഫിർ എന്ന് പറയുക. അതേപോലെ ഒരു കാര്യം അറിഞ്ഞിട്ടും അത് ഒളിച്ചു വെക്കുക, മറച്ചു വെക്കുക, ഇവരെയാണ് കാഫിർ എന്ന് പറയുക. ഈ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ സഖാക്കന്മാരാണ് കേരളത്തിലെ ഏറ്റവും വലിയ കാഫിറുകൾ എന്ന് പറയേണ്ടി വരും. ഒരു പാവം മുഹമ്മദ് ഖാസിം എന്ന് പറയുന്ന ഒരാളെ ഇതിൻ്റെ പേരിൽ കുറ്റവാളിയാക്കുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്ത പോലീസ്, ഇവിടുത്തെ സഖാക്കൾ, അമ്പലമുക്ക് സഖാക്കൾ, അണ്ടിമുക്ക് ശാഖ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതേപോലെ സഖാക്കളുടെ ഗ്രൂപ്പിന്റെ പേരാണ് അമ്പലമുക്ക് സഖാക്കൾ. പോരാളി ഷാജി, എന്തൊക്കെയാണ് അതിലൊരു വഹാബാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ്? നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേകിച്ച് പ്രകൃതി ലോലമായ പ്രദേശം എന്നൊക്കെ പറയുന്നത് പോലെ വർഗീയ ലോലമായ പ്രദേശമായ നാദാപുരം, വടകര തുടങ്ങിയ സ്ഥലങ്ങളിൽ എങ്ങനെയെല്ലാം വർഗീയവൽക്കരിക്കാൻ കഴിയുമോ, എന്നിട്ട് അത് തങ്ങൾക്ക് നേട്ടമാക്കാൻ കഴിയുമോ? ഈ മറ്റേ കുട്ടനെയും മുട്ടനെയും മുട്ടിച്ചുകൊണ്ട് ചോര കുടിക്കാനിരുന്ന ആ കുറുക്കന്റെ സൂത്രമാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ ഈ അമ്പലമുക്ക് സഖാക്കളും ഈ encounter, red encounter, red volunteers, എന്തൊക്കെയാണ് പേര് സഖാക്കന്മാർ കൂടിയിട്ട് തീരുമാനിച്ചത്. എന്നിട്ടത് ഷെയർ ചെയ്യാൻ ലതിക MLA എന്താ എന്നിട്ടാണ്ട് ആഘോഷിക്കായിരുന്നു. 1.25 ലക്ഷത്തിന് അങ്ങോട്ട് പൊട്ടിയപ്പോ അവിടെ മനസ്സിലായി ഇതൊന്നും ഇവിടെ വിലപ്പോകൂല.
ഇതൊന്നും മനസ്സിലാക്കാനായില്ലേ? മുൻപ് നിങ്ങൾ മാഷാ അല്ലാ കൊണ്ട് വന്നിട്ടുള്ള അതിന്റെ കുറെ കാഫിറുകളായല്ലോ, അത് കുറെ നിഷേധിച്ചല്ലോ, അത് ഞങ്ങളല്ല. ഇന്നലെ മീഡിയ വൺ ചർച്ചയിൽ റെജി ലൂക്കോസ് ഇങ്ങനെ അദ്ദേഹം വെള്ളം കുടിച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ടോൺ, മാപ്പ് സാക്ഷിത്വത്തിന്റെ കീഴടങ്ങലിന്റെ എല്ലാ സ്വരങ്ങളും, എന്നിട്ട് അതിൽ നിന്ന് കിടന്ന് വെടതി രക്ഷപ്പെടാനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന വർത്തമാനം മക്കളൊക്കെ കേൾക്കേണ്ടതാണ്. സഖാക്കന്മാരോട് പറയാനുള്ളത്, കേരളം ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ രണ്ടാമതും അധികാരത്തിൽ വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിനുണ്ടായ ചില സംഗതികളും കാരണങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തത് പ്രതിപക്ഷം ദുർബലമായിരുന്നു എന്നത് തന്നെയാണ്. ആ സന്ദർഭത്തിൽ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, രണ്ടാമതും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അത് ഇടതുപക്ഷത്തിന്റെ തന്നെ നാശത്തിന് കാരണമാകും എന്ന്. ആ നാശത്തിന് കാരണമാകുന്ന സംഗതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സഖാക്കന്മാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ സ്വന്തം കുഴിയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ എങ്ങനെയെല്ലാം കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, വർഗീയത വിറ്റ് വോട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ, മുസ്ലിം വിദ്വേഷം പടർത്തിക്കൊണ്ടും ഇസ്ലാമോ ഫോബിയ പടർത്തിക്കൊണ്ടും ക്രിസംഗികളെയും സംഘികളെയും താലോലിച്ചുകൊണ്ടും അവരുടെ മുദ്രാവാക്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും ഒക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വളർച്ചക്കാണ് പരിശ്രമിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം കുഴി തോണ്ടലാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധമെങ്കിലും ഈ സഖാക്കന്മാർ, അവർക്ക് ബോധമുണ്ടോ എന്നത് വേറെ കണ്ടെത്തേണ്ടതാണ്. സഖാക്കന്മാരായി കഴിഞ്ഞാൽ തന്നെ ഒരു ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും അഹംഭാവത്തിന്റെതുമായ ഒരു ഭാഷ എന്നതല്ലാതെ ഒരു സുബോധമുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളൊന്നുമല്ല അവരുടെ വർത്തമാനങ്ങളിൽ ഉണ്ടാവുക. ഞങ്ങൾ SFI, ഞങ്ങൾ DYFI, വീട്ടിൽ കയറി തല്ലും കൊല്ലും, ഇങ്ങനെയൊക്കെയുള്ള എത്ര വീഡിയോകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരല്പം ബോധത്തിലേക്ക് തിരിച്ചു വരിക, സംഭവ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങുക, കേരളത്തിന്റെ മിടിപ്പുകളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, എന്നിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാവരെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു വോട്ടല്ല, 1000 വോട്ട് നഷ്ടപ്പെട്ടാലും കേരളത്തിന്റെ കമ്മ്യൂണൽ ഹാർമണി തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവൂല എന്നുറപ്പിക്കുക. അങ്ങനെ നിങ്ങൾ ഉറപ്പിച്ചാൽ നിങ്ങളുടെ അണികൾ, ഇതൊന്നും മനസ്സിലാകാത്ത അന്ധരായ കുറെ ആളുകളുണ്ട്, അവർ ഇതൊന്നും മനസ്സിലാക്കാതെ പ്രവർത്തിക്കും. അവരെ നിലക്ക് നിർത്താൻ നിങ്ങൾ നേതാക്കന്മാരായ ആളുകൾക്ക് എത്രമാത്രം കഴിയുന്നോ അത്രമാത്രമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാവി എന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. ഇപ്പോൾ അവരെ തൊട്ടാൽ, ഇപ്പൊ പോലീസ് ഇത്രമാത്രം നേരത്തെ പറഞ്ഞതുപോലെ ദുർബലരായി തീരുന്നത് എന്തുകൊണ്ടാണ്? അവരോട് ചോദിക്കാൻ പറ്റൂല.
അവരെ ചോദിച്ച് അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാനുള്ള ഗട്സ് ഇവിടുത്തെ പോലീസുകാർക്കില്ല. അത് എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഭരണവർഗത്തെ പേടിക്കണം. അപ്പൊ ഇവർക്ക് അത്താണിയായി, ഇവർക്ക് ഓശാന പാടാൻ, ഇവർക്ക് പിൻബലം നൽകാൻ ഇവിടെയുള്ള ഭരണമേലാളന്മാർ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് കാരണം. അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവരെ പോലീസ് ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് വൃത്തികേടും ചെയ്യാനുള്ള ധൈര്യമുണ്ടാകുന്നത്, ഇവർ ഇത്ര ധാർഷ്ട്യമുണ്ടാകുന്നത്. അതുകൊണ്ട് അത് ഞങ്ങളുടെ പേജ് ഉപയോഗിച്ചുകൊണ്ട് ആരൊക്കെയോ എന്തൊക്കെ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേജ് ഇങ്ങനെ എല്ലാവർക്കും ഉപയോഗിച്ച് തോന്നിയത് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ കൊടുക്കാതിരിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധ്യമാകണ്ടേ? ഇങ്ങനെ കടന്നു കയറുന്ന ആളുകളുണ്ടെങ്കിൽ അതിനെ തടയിടാനുള്ള ശ്രമങ്ങൾ, ഈ ഓരോ ഗ്രൂപ്പിനും അഡ്മിന്മാരുണ്ടല്ലോ. 68 ഗ്രൂപ്പുണ്ട് പോരാളി ഷാജി എന്ന പേരിലാണ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനൊക്കെ നിയന്ത്രിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ പോകുന്നത്ര പോട്ടെ, കിട്ടുന്നത്ര കിട്ടട്ടെ അതിൽ നിന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനൊക്കെ കയറൂരി വിടുകയും അവസാനം അത് തങ്ങൾക്കെതിരെ തിരിഞ്ഞു കുത്തുമ്പോൾ അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുകയും ചെയ്താൽ അതുകൊണ്ട് തീരുന്നതല്ല പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തിലേക്ക് വരികയും നാം നേതാക്കന്മാരായ ആളുകളോട്, പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, ഇത്തരക്കാരായ ആളുകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി നോക്കൂ. അതുവഴി അതുകൊണ്ട് ഉണ്ടാകുന്ന പാർട്ടിക്കുണ്ടാകുന്ന പരിക്കുകൾ, അതുകൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ അത് വളരെ വിരളമായിരിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യൂ എന്ന് തിരിച്ചറിയാൻ കഴിയണം. അല്ലാതെ ഇവരെ സംരക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നിങ്ങളുടെ തന്നെ നാശത്തിന് കാരണമാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.